Hello guys, good evening. അപ്പോൾ ഞാൻ ആക്ച്വലി ദുബായിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് എല്ലാം ബുക്ക് ചെയ്തെല്ലാം റെഡി ആയിട്ട് ഇറങ്ങിയതായിരുന്നു. നോക്കുമ്പോൾ ഏകദേശം 4-5 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ. സോ നമ്മൾ വിചാരിച്ച് ഒരു ബർഗർ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ കയറിയതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നേരം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കു ബർഗർ ആക്ച്വലി ഭയങ്കര ടേസ്റ്റി ബർഗർ ആട്ടാ. ഏകദേശം 9 അല്ല 900 പൈസയാണ് എടുത്തത് ഒമാനിലെ റിയാൽ വരുന്നത്. നല്ല അടിപൊളി ബർഗറാണ്. അപ്പോൾ ഏകദേശം നാട്ടിലൊരു 10-200 രൂപേൻ്റെ ഉള്ളിലാണ് വരിക. പക്ഷേ നാട്ടിൽ 200 രൂപക്ക് പോലും ഇത്രയും നല്ലൊരു ബർഗർ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ സാധനം വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ താഴെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഒരു ടൈം മാറ്റുണ്ട്. അപ്പം സോ ഗൈസ്, ഇന്ന് ഒരു ഫുഡ് വീഡിയോ ആണ്. ചെറിയൊരു ഷോർട്ട് വീഡിയോ എയർപോർട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ കിട്ടിയൊരു ടൈമിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് വേറെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം ഫ്ലൈറ്റും ഡിലേ ആയി, മൊത്തത്തിൽ പോസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ ആയിരിക്കും. അപ്പം ഇൻഷാ അള്ളാ ബർഗർ വന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരാം. അതിൻ്റെ എല്ലാ ടേസ്റ്റും കാര്യങ്ങളും എല്ലാം ഞാൻ എനിക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മളെ സാധനം വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ നോക്കി അത്രയും നല്ല അടിപൊളി പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അപ്പോൾ നമുക്കത് കഴിച്ചു നോക്കാം. കഴിച്ചിട്ട് അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നല്ല സൂപ്പർ പാക്കിംഗ് ഒക്കെയാണ്. സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നൊരു ബ്രാൻഡ് തന്നെയായിരുന്നു കുക്കു. നിങ്ങൾ ആരെങ്കിലും ഒമാനിൽ നിന്ന് കഴിച്ചിട്ടുള്ളവരുണ്ടാവും. കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് സാധനം. ആ ഒരു ഫീലിംഗ് നോക്കി നിങ്ങൾ. നാട്ടിൽ കിട്ടുമോ 200 റുപ്യക്ക് ഇങ്ങനത്തെ ബർഗർ? എനിക്കൊന്നില്ല, അറിയില്ല, എനിക്കറിയില്ല. കിട്ടുമായിരിക്കും ചിലപ്പോൾ. ടേസ്റ്റാണ് ഇത്. നല്ല ജ്യൂസിയാണ്, അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പർ സാധനം. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എന്തായാലും ഓനക്കും ഫുഡ് കഴിക്കാനുണ്ട്. അപ്പോൾ കാണാം ഇൻഷാ അള്ളാ. Bye bye bye.